പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സ്വദേശ് മെഗാ ക്വിസിന് വേണ്ടിയിട്ടുള്ള എൽ പി തലം ചോദ്യങ്ങളാണ്. ആഗസ്റ്റ് ആറിന് നടന്ന എൽ പി സ്കൂൾ തലം ചോദ്യങ്ങളാണ് ഇതിൽ നൽകിയിട്ടുള്ളത്. നമ്മുടെ ചാനലിൽ ഏഴ് പാർട്ടുകളാക്കിയിട്ട് സ്വദേശ് മെഗാ ക്വിസിന് വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. എല്ലാവരും പോയി കാണണേ. സബ് ജില്ലാ തലം ആഗസ്റ്റ് പത്തിനാണ് നടക്കുന്നത്. ഇനിയും വീഡിയോസ് നൽകുന്നതായിരിക്കും. എല്ലാവരും കാണുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ, തൻ്റെ രാഷ്ട്രീയ ഗുരുവായി ഗാന്ധിജി പരിഗണിച്ചിരുന്നത് ആരെയാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ കേരള സന്ദർശനത്തോടനുബന്ധിച്ച് പ്രത്യേകമായി ഒരുക്കിയ ചുണ്ടൻ വള്ളംകളിയുടെ മത്സരം ഇപ്പോൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? നെഹ്റു ട്രോഫി വള്ളംകളി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ജേതാക്കൾ വീയപുരം ചുണ്ടൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുപതാമത് വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാൻ, പേര് നീലു. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരുവാണ് നമ്മൾ പറഞ്ഞത് ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ. ആത്മീയ ഗുരു ലിയോ ടോൾസ്റ്റോയ്. ഗാന്ധിജി ജനിച്ച പോർബന്ദർ ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്. ദണ്ഡി കടപ്പുറം ഗുജറാത്തിലാണ്. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്താണ്. ഗാന്ധിജി സബർമതി ആശ്രമം സ്ഥാപിച്ചത് ഗുജറാത്തിലാണ്. ഇന്ത്യൻ ദേശീയ ഗീതമായ വന്ദേ മാതരം രചിച്ചതാര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. സംസ്കൃത ഭാഷയിൽ രചിച്ചു. ആനന്ദമഠം എന്ന കൃതിയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അഞ്ചാമത്തെ ചോദ്യം, യുനെസ്കോ സാഹിത്യ പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ നഗരം? കോഴിക്കോട്. കോഴിക്കോട് ബേപ്പൂരിലാണ് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സ്മാരകം ആകാശമിഠായി എന്ന സ്മാരകം സ്ഥാപിക്കുന്നത്. സി എച്ച് മുഹമ്മദ് കോയയുടെ സ്ഥലം കോഴിക്കോടാണ്. അതായത് ആദ്യത്തെ മുസ്ലിം മുഖ്യമന്ത്രി. കോഴിക്കോട് മിഠായി തെരുവിനെ കുറിച്ച് എസ് കെ പൊറ്റക്കാട് കഥ എഴുതിയിട്ടുണ്ട് അല്ലേ? അത് എക്സ്ട്രാ പറയണതൊക്കെ നോട്ട് ചെയ്ത് വെക്കണേ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കെ കേളപ്പൻ അല്ലേ? ഉപ്പ് സത്യാഗ്രഹത്തിനൊക്കെ നേതൃത്വം കൊടുത്ത, കേരളത്തിൽ നേതൃത്വം കൊടുത്ത ആളാണ് കെ കേളപ്പൻ. അതിർത്തി ഗാന്ധി ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ, ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി നെൽസൺ മണ്ടേല. ഗാന്ധിജി ഏത് രാജ്യത്താണ് തൻ്റെ നിയമപഠനം പൂർത്തിയാക്കിയത്? ഇംഗ്ലണ്ട്. ജോലിക്ക് പോയത് ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനിക്ക് ജോലിക്ക് പോയത് ദക്ഷിണാഫ്രിക്ക. തൻ്റെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് കേട്ടോ. I S R ഒയുടെ പത്താമത്തെ ചെയർമാനായി ചുമതല ഏറ്റെടുത്ത മലയാളി ഡോക്ടർ എസ് സോമനാഥ്. തലശ്ശേരിക്കാരനാണ്, ഇപ്പോഴത്തെ ചെയർമാനാണ്. നമ്മുടെ ചാന്ദ്രദിന ക്വിസിൽ പതിനൊന്ന് പന്ത്രണ്ട് പാർട്ടുകളാക്കിയിട്ടൊക്കെ നൽകിയിട്ടുണ്ട്. അതിൽ നമ്മുടെ ചാ ഈ ചെയർമാൻമാരെയൊക്കെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. ചന്ദ്രയാൻ ത്രീ, ആദിത്യ എൽ വൺ ഇവയൊക്കെ നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ.
ഗാന്ധിജി വെടിയേറ്റ് മരിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്. ഡൽഹിയിലെ ബിർള മന്ദിരത്തിൽ വെച്ചിട്ടാണ്. അവസാനം പറഞ്ഞ വാക്ക് ഹേ റാം. നാഥുറാം ഗോഡ്സെയാണ് വെടിവെച്ചത്. ഋതുരാജൻ എന്ന് ജവഹർലാൽ നെഹ്റുവിനെ വിശേഷിപ്പിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്ന ജവഹർലാൽ നെഹ്റു ആദ്യ പ്രധാനമന്ത്രിയായിരുന്നു. ഏറ്റവും കൂടുതൽ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ് പ്രഖ്യാപിച്ച സ്വതന്ത്ര സമര സേനാനി. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട് ബാലഗംഗാധര തിലക്. ലോകമാന്യ എന്നറിയപ്പെടുന്നു ബാലഗംഗാധര തിലകിനെ ലോകമാന്യ എന്നറിയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകമാന്യ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുധാമൂർത്തി. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ സർദാർ വല്ലഭായ് പട്ടേൽ നേതൃത്വം നൽകിയ സത്യാഗ്രഹം ഏത്? ബർദോളി സത്യാഗ്രഹം. സർദാർ എന്ന പേര് നൽകിയത് ഗാന്ധിജിയാണ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നു. വെസ്റ്റ് ഇൻഡീസിൽ വെച്ച് നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയ രാജ്യം ഇന്ത്യ. മക്കളെ കണ്ടോ, മൂന്നോ നാലോ കറണ്ട് അഫയേഴ്സ് ഭാഗം വന്നിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ നൽകിയ വീഡിയോസിൽ ഓരോ വീഡിയോസിലും നാലോ അഞ്ചോ കറണ്ട് അഫയേഴ്സ് ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളത് പോയി കാണണം. കൂടാതെ ആഗസ്റ്റ് അഞ്ച് ആഗസ്റ്റ് നാലിന് ഇപ്പോൾ നടക്കുന്ന കറണ്ട് അഫയേഴ്സ് ഭാഗമായിട്ട് മാത്രമുള്ളൊരു വീഡിയോ രണ്ടെണ്ണം നൽകിയിട്ടുണ്ട്. അത് അക്ഷരമുറ്റം പ്രതിഭ, ലിറ്റിൽ സ്കോളർ, മെഗാ ക്വിസിന് വേണ്ടിയിട്ടുള്ളത് നൽകിയിട്ടുള്ളത് സിമ്പിളായിട്ടാണ് നൽകിയിട്ടുള്ളത്. അത് നിങ്ങൾ പോയി കാണണം, നന്നായി പഠിക്കണം. പതിനാലാമത്തെ ചോദ്യം, നെഹ്റുവിൻ്റെ സമാധി സ്ഥലം ഏത് പേരിൽ അറിയപ്പെടുന്നു? ശാന്തിവനം. ഗാന്ധിജിയുടേത് രാജ്ഘട്ട്, ബി ആർ അംബേദ്കറിൻ്റെത് ചൈത്യഭൂമി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്ന ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡു. ആദ്യ വനിത ആനി ബസന്റാണ്. ഇന്ത്യൻ വനിതയാണ് ചോദിച്ചിട്ടുള്ളത്, സരോജിനി നായിഡു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന് വേദിയാകുന്ന രാജ്യമേത്? ഫ്രാൻസ്. എവിടെയാണ്? പാരീസിൽ വെച്ചാണ് നടക്കുന്നത്. സീൻ നദി തീരത്താണ്. സബ് ജില്ലയിൽ മെഡൽ ലഭിച്ചവരെ കുറിച്ചായിരിക്കും ചോദിക്കുക. നമ്മുടെ കറണ്ട് അഫയേഴ്സ് ഭാഗത്തിൽ അത് നൽകിയിട്ടുണ്ട്, വിശദമായിട്ട് നൽകിയിട്ടുണ്ട്, പോയി കാണണേ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിന് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചതാര്? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജി എന്നൊരു മുദ്രാവാക്യം പറഞ്ഞല്ലോ, അതെന്താണ്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഇന്ത്യ സമരനായിക ആരാണ്? അരുണ ആസിഫ് അലി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽപാലം ഏതാണ്? ചെനാബ്, ജമ്മു കാശ്മീർ. മഹാത്മാഗാന്ധി അഹമ്മദാബാദിൽ ആരംഭിച്ച ആശ്രമം സബർമതി. ഏത് വർഷത്തിലായിരുന്നു ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ. ഗാന്ധിജി ഒരു വട്ടമേശ സമ്മേളനത്തിന് മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ. മൂന്ന് വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്തത് ഡോക്ടർ ബി ആർ അംബേദ്കർ ലണ്ടനിൽ വെച്ചായിരുന്നു.
ആകാശമിഠായി ആരുടെ സ്മാരക മന്ദിരത്തിൻ്റെ പേരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. നിരവധി ഓസ്കാർ അവാർഡുകൾ നേടിയ ഗാന്ധി സിനിമയുടെ സംവിധായകൻ റിച്ചാർഡ് ആറ്റൻബറോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ നെഹ്റു ആരംഭിച്ച പത്രം നാഷണൽ ഹെറാൾഡ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ നിർണായക സമരമാണ് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം. ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നതെന്ന്? ആഗസ്റ്റ് ഒമ്പത്.
മക്കളെ, നമ്മുടെ ചാനൽ നൽകിയ എല്ലാ ചോദ്യങ്ങളും വന്നിട്ടുണ്ട് അല്ലേ? എളുപ്പമായിരുന്നില്ലേ? അതിലൊരു ചോദ്യം വരാത്തതുള്ളൂ, അത് ഏറ്റവും വലിയ റെയിൽപാലം ജമ്മു കാശ്മീരിലെ. അത് ഞാൻ വെക്കേഷനിൽ നൽകിയിട്ടുണ്ട്. വെക്കേഷനിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ കറണ്ട് അഫയേഴ്സ് ഭാഗമായിട്ട് നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾ പോയി കണ്ടിട്ടുണ്ടാവില്ല. കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങളൊക്കെ നന്നായി പഠിക്കുക. മക്കളെ, ഫസ്റ്റ് ടൈം എക്സാമിന് ശേഷം നമ്മുടെ ചാനലിൽ L S S കോച്ചിങ്ങുകൾ, കോച്ചിങ് ക്ലാസ്സുകൾ നൽകുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്.